Hello guys, hi guys, and how are you? It's me VLOGGER KITHU here with a new vlog guys. Guys, നിങ്ങൾ ഈ ഒറ്റ മൈൻഡ് ഫോൺ വാങ്ങൽ, ഒറ്റ മൈൻഡ് ഫോൺ വാങ്ങൽ എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ സംഭവിച്ചത്. രാവിലെ ഞാനും ചേട്ടനൂടെ മൊബൈൽ നോക്കാനായിട്ട് പോയി. അപ്പം ചേട്ടൻ അവിടെ വെച്ച് ചേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഏത് നത്തിങ് 3A. ചേട്ടൻ ഇന്ന് രാവിലെ കണ്ട് നമ്മൾ എന്നിട്ട് ആദർശൻ ഉണ്ടായിരുന്നില്ലേ, നമ്മൾ ആദർശൻ്റെ കടയിലൊക്കെ ആയിരുന്നു രാവിലെ ഇരുന്നത്. ചേട്ടനെ ഒരു മൊബൈൽ വാങ്ങിക്കണമായിരുന്നു. അപ്പം ആ ടൈമിൽ എനിക്ക് തോന്നുന്നു ചേട്ടൻ ജോലി കയറിയ സമയത്തല്ലേ ചേട്ടാ,
ഇല്ല, പഠിച്ചോണ്ട്.
ചേട്ടൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പം ഫോണിന് നല്ല ഹാങ്, കുറേ വര വന്ന് നടക്കുന്നൊരു മൊബൈലില്ലേ M52, അതായിരുന്നു ആ ഫോണായിരുന്നു ചേട്ടൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ചേട്ടന് നല്ലൊരു മൊബൈലില്ലായിരുന്നു. അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് അന്ന് നമ്മൾ റെഡ്മി Note 13 എടുത്തതാ 5G. ഇന്ന് അത് വിറ്റപ്പം എന്തോ ഭാഗ്യത്തിന്, അതായത് ഒരു വർഷം ഉപയോഗിച്ച മൊബൈലാണ്, ഒരു വർഷം ഉപയോഗിച്ച മൊബൈല് ബാക്കി ചേട്ടൻ പറയും.
ഒരു വർഷം ഉപയോഗിച്ച ഫോണിന് 10,000 രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ 12,000 13,000 രൂപയ്ക്ക് എടുത്ത ഫോണാണ്. അപ്പോൾ അവർ പറഞ്ഞ് 10,000 രൂപ തരാമെന്ന് പറഞ്ഞു. ആ ശരി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോഴേ തട്ടാൻ തീരുമാനിച്ചു.
ഗൈസ്, താണ്ട കാശിതാ ഇപ്പൊ കയറി വന്നുള്ളായിരുന്നു എന്താ ഫോണ് ഗൈസ്. അവൻ ഗെയിം കളിക്കാൻ വന്നേയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളിവിടെ ഇല്ല.
വൈറ്റ് ആണോ ബ്ലാക്ക് ആണോ എന്തോ അവിടെ ഇരിക്കുന്നത്, അത് നോക്കിയില്ലല്ലേ നമ്മള്.
ആ കവറിന്റെ ഇതേ കണ്ടോളൂ, കവർ ബ്ലാക്ക് ആയിരുന്നു.
ആ ബ്ലാക്ക് ആണെന്ന് ഇപ്പൊ ബ്ലാക്ക് ആയിരിക്കുമല്ലേ? എവിടെ പോയടാ അത്?
ഗായ്സ്, നമ്മള് ഫൈനലി ചിങ്ങേരി സ്കൂളിന്റെ ഫ്രണ്ടിൽ വെച്ച് ചേട്ടൻ്റെ കൂട്ടുകാരനെ കിട്ടി ഗായ്സ്. സുന്ദരനായിട്ടുണ്ടല്ലേ.
വിശേഷം എവിടെ പോയടാ?
ഞാൻ ഇതിന് പോടാ, സാധനം വാങ്ങാൻ. ഇന്ന് ഞാൻ പോവല്ലേ.
ഇന്ന് പോണോ?
നിന്നെ ഞാൻ വിളിച്ച നീ മാമൻ പറഞ്ഞു നീ വരാൻ.
ഞാൻ കണ്ടേന്നില്ല ചേട്ടൻ, ഞാൻ അങ്ങോട്ടൊന്നും വന്നിട്ട് പുറത്ത് ഇറങ്ങിയില്ലായിരുന്നാ?
ഞാൻ ഇന്ന് ഇന്ന് രാത്രി പോണം.
പോണോ? ഞാൻ ഇന്ന് രാത്രി പോണ്ടാ.
പിന്നെ ചുമ്മാ
ഞാൻ ഇന്ന് രാത്രി പോടാ.
ഇറങ്ങിയില്ലായിരുന്നാ പുറത്ത്?
വീട്ടിൽ വന്നാ ഇത്തിരി വീട്ടിൽ ഇരിക്കട്ടാ അല്ലേ?
ഗായ്സ്, അപ്പോ നമ്മളിപ്പം ആദർശണ്ണന്റെ കടയുടെ തൊട്ട് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ആദർശണ്ണൻ ലേറ്റടേ, ഭയങ്കര ലേറ്റ്. കയറി ചെന്ന് വിളിച്ചിറക്കാം, അതേ നടക്കൂ ഇനി.
ഗൈസ് ഇതാണ് ആണ്ടിയുടെ 18-ാം
എവിടെയെങ്കിലും പോയാ എന്തോ.
കൂട്ടിയിട്ടേക്കുന്നു.
ആർച്ചണ്ണോയ് ഗൈസ്, നമ്മൾ വരുന്നതറിഞ്ഞ് പൂട്ടിയിട്ടേക്കാണ് ഗൈസ്. നമ്മളെ പൂട്ടിയിട്ടിട്ട് ആർച്ചണ്ണം കിടന്ന് ഉറക്കമാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ മൊബൈൽ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അറേബ്യൻ മൊബൈൽസിൽ നിന്നാണ്. ഇന്ന് എടുക്കുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചേട്ടൻ വൈറ്റ് ആണെങ്കിൽ ഇന്ന് എടുക്കത്തില്ല, ഗ്രേ അല്ലെങ്കിൽ ബ്ലാക്ക് ആണെങ്കിൽ ഇന്ന് എടുക്കും എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നത്. ഇനി എന്താവുമെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. പണ്ടത്തെ കൂട്ടുകാർ രണ്ടുപേരോട് ഒരുമിച്ച് നടന്നു വേണ്ടില്ലേ, തോളിക്കൈട്ട് രണ്ടുപേരൂടെ. ഓ അയ്യോ, നമുക്ക് S25 ultra എടുത്താലോ? S25 ultra എടുത്താലോ? ഡാഡിയെ കോൾ ചെയ്ത് നമുക്ക് S25 ultra എടുത്താലോ?
ഇവിടെ ഇപ്പൊ ഒരു കിഡ്നി പോയതേ ഉള്ളു.
ഗൈസ്, ദോ ഇരിക്കുന്ന S25 ultra,
അതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അതാണ് നമ്മൾ എടുക്കാൻ വന്നത്. പക്ഷേ പൈസ കൂടുതൽ ഉള്ളത് കാരണം നമ്മളത് എടുത്തില്ല ഗൈസ്. ചേട്ടൻ നമ്മുടെ ഫോൺ പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
തുറക്കുന്ന
S25 പറ്റിയതേ ഉള്ളൂ ഗൈസ്.
തുറക്കുന്ന എങ്ങനെയാ?
കമോൺ.
അത് അങ്ങനെയാണോ? മോളിൽ നിന്നാണ് തോന്നുന്നത്. ഇവിടെ നിന്നാണ്, സ്ലിപ്പാണ് അത്. അങ്ങനെയാണ്.
നീമിടാ സാധനമായി.
ഇങ്ങനെയാണോ ഇത്?
ഈവനാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. കല്യാണം കഴിക്കുന്ന ഇതുമായിട്ട് വലിയ ബന്ധമില്ല. വരും മനുഷ്യന്.
താഴെ മാക്കടാ. യെസ്
ആ
യെസ് ഗൈസ്, അപ്പോൾ ബ്ലാക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്.
ഓ, വയറ് വരുന്നുണ്ട്.
വയറുണ്ട്. കേബിൾ നമ്മൾ അല്ല, അഡാപ്റ്റർ നമ്മൾ വാങ്ങിക്കണം.
ആ കൊള്ളാം. നമുക്ക് ഇപ്പൊ അത്യാവശ്യത്തിനുണ്ടല്ലോ. ഇത് വാങ്ങിച്ചാലോ?
ആ കൈയൊക്കെ അങ്ങ് വിറയ്ക്കുന്നല്ലോ.
പുതിയ സാധനങ്ങളൊക്കെ എടുക്കുമ്പോ അങ്ങനെയാണ്.
അതെ അതെ, അതാ മുഖത്ത് കാണാനുണ്ട്.
എന്റെ ഫോണിനെക്കാട്ടിലും
വാങ്ങേണ്ട മുഖത്ത് സന്തോഷമാണ്.
ബാക്ക് നല്ല
ഇതൊക്കെ നൈസ്, കാണാൻ നൈസ്.
എന്റെ ഡിസൈൻ കൊള്ളാവുന്നോണ്ടാണ് ഞാൻ എടുത്തത്.
ചെറുക്കൻ്റെ സന്തോഷം കണ്ടില്ലേ? ആർച്ചാണാ ആ EMIയുടെ സ്കീം.
ഹലോ,
ആ ഫോൺ കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. 1300 രൂപ EMI. 1000 രൂപ അച്ഛൻ അയച്ചു കൊടുക്കും. അതിൽ 950 രൂപ ഞാൻ അച്ഛന് കൊടുക്കും. 50 രൂപ ഞാൻ മുക്കും.
എടാ അത് കൺവേർട്ട് ചെയ്താരോ? നമ്മൾ അറേബ്യൻ മൊബൈൽസ് നിൽക്കുകയാണ് ഗായ്സ്. VLOGGER KITHU ഇവിടെ നിൽക്കുകയാണ് ഗായ്സ്.
ഇത് ലീനിയറാ 1x.
ഇത് 1x ആണ്.
ആ
പക്ഷേ ഇത് അന്യ വൈഡല്ല.
ഗൈസ്, ഇപ്പൊ സമയം സത്യത്തില് 3, 3:30 ആയിട്ടുള്ളൂ. പക്ഷെ ഇത് കണ്ടാ, മേഘത്തിൻ്റെയൊക്കെ ആ ഒരു ഇത് കണ്ടാ, മഴ വരുന്നതിൻ്റെ തുടക്കം. നമ്മളിപ്പോ തൽക്കാലം ഒരു ലൈൻ ഓടിക്കുക. ഇവൻ കൊല്ലൂടെ നമ്മളാ. എന്ത് പോക്കാടാ പോണേ. ഡിഫൻഡർ, ഓ ഡിഫൻഡർ.
ഗൈസ്, ഓൾറെഡി നമ്മൾ ഇപ്പം മൂന്ന് ഷാർജ നമ്മൾ
എനിക്കിന്ന് രാത്രി 3 മണിക്ക് ട്രെയിനുണ്ട്.
ഇളവി പോയാൽ
പറഞ്ഞ്, പക്ഷേ വേറെ ഒരു ട്രെൻഡിങ് മോഡൽ നോക്കുക. ട്രെൻഡിങ് അല്ല,
നിനക്കാണെന്ന് തോന്നുന്നു. എടാ, നിനക്കുള്ള സാധനം വന്നിട്ടുണ്ട്.
ചോക്ലേറ്റ്
ഇതൊഴിക്കാൻ സമ്മതിക്കും.
ഷേക്ക് വന്നിട്ടുണ്ടേ.
അതല്ലേ പുള്ളിയുടെ
ഇത് ഇത് ഇളവൂടെ
ഇളവ് ഇളവി.
മനുഷ്യൻ, ഇത് എന്താണെന്നൊന്നും അറിയത്തില്ല.
ഓക്കെ,
ആ ആദ്യം ചേട്ടൻ ഉദ്ഘാടനം ചെയ്യട്ടെ.
ഇല്ല ഇല്ല,
ആദ്യം ഇന്ന് ചേട്ടനല്ലേ ഇന്ന് രാത്രി പോകാനുള്ളത്? ചേട്ടൻ അല്ല, കുടി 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 കുടി
ഞാൻ
മുരിങ്ങയില തോരൻ പോലും കൂട്ടിയില്ല ഇന്ന് രാത്രി.
അത് കുടി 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 കുടി.
വിറക്കിട്ടോ.
അടുത്ത ആ ചേട്ടൻ,
ഒന്നുമില്ല.
ആ ചേട്ടൻ ഒരു കുലുക്കമില്ല.
അല്ല, ഒരു എത്തിക്കൂടാ സാധനം ഉണ്ടെങ്കിൽ ആ ഒരു കിക്കും കൂടെ വരണം.
ഇക്കോ ഒരു കുഴപ്പമില്ല,
കുടിച്ചോ?
കൊള്ളാം കേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
എന്നാ കുടിച്ചോ.
മോങ്കുടി മോങ്കുടി
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടത്
നിങ്ങൾ കുടിച്ചോളൂ. ഞാൻ ഇപ്പൊ ചുമ്മാ സ്പ്രൈറ്റ് ഒഴിച്ചത്. സ്പ്രൈറ്റ് ആണ് പക്ഷെ കറക്റ്റ് സാധനം.
കൊള്ളാം.
സ്പ്രൈറ്റ് ഇല്ലായിരുന്നു. കിക്ക് ഒരു മാംഗോ ഫ്ലേവറും കൂടെ വരും.
ഇതെങ്ങനെ കുടിച്ചു തീർക്കും? ഇതുപോലത്തെ രണ്ടെണ്ണം കൂടെ ഇനി വരാനുണ്ട്. വേണ്ടേ, രണ്ടെണ്ണം കൂടെ ഇനി വരാനുണ്ട്, അതാ പ്രശ്നം.
ഇതിപ്പോഴേ പേയ്മെന്റ് കൊടുത്തില്ലെങ്കിലേ അവന്മാര് നമ്മളെ കൊങ്ങിക്കിട്ട് പുറത്താക്കും. നമ്മൾ കുടിച്ചു തീർക്കുമ്പോൾ. അതാണ് ഞാൻ അവിടെ പോയി പേയ്മെന്റ് ചെയ്തത്.
കുടി, നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ടാമത് ഓറിയോ ഷേക്ക് വന്നിട്ടുണ്ട്. ഇനി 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 ഒന്നുകൂടെ വരാനുണ്ട്.
അത് കിട്ടി.
അതേതാ?
പിസ്ത
പിസ്ത. ഇനി പിസ്തയും കൂടെ വന്നിട്ട് എങ്ങനെയെങ്കിലും കുടിച്ചു തീർക്കണം. ഞാൻ ഭയങ്കര സ്ലോ ആണ് കേട്ടോ, ഞാൻ ഷേക്ക് കുടിക്കുന്നതിൽ ഭയങ്കര സ്ലോ ആണ്. ഇന്ന് എനിക്കത് തിരുത്തണം.
എല്ലാം കൂടെ വെച്ച് വെറുതെ വാങ്ങുക.
ആണ്ടേ, അടുത്ത പിസ്ത വന്നിട്ടുണ്ട്. ഇതെങ്ങനെ തീർക്കും ദൈവത്തിന് അറിയാം, തമ്പുരാനറിയാം.
ഇത് നോക്ക്, കോക്ക് ബിയർ.
തമ്പുരാന്
മാസയുടെ ശക്തി കൊണ്ട് അത് പൊങ്ങുന്ന പോലും.
ചുമ്മാ ബീറൊന്നും അല്ല അത്, ചുമ്മാ അത് ബീറൊന്നും അല്ലേ. ആൽക്കഹോളിക് ഇഞ്ചുറീസ് വലുത് എപ്പോഴും ആലോചിച്ചോണം അത്.
ബിയറില്ല.
ഈ സാധനം കൊക്കക്കോള അല്ല, ഇതില് മാ ഇല്ലേ, മാംഗോ ജ്യൂസ്, അതും കൊക്കക്കോളയും കൂടെ മിക്സ്ഡാ. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. കറക്റ്റ് ബിയറിന്റെ ആ ഒരു ഇത് വരും. ഇതുണ്ടോ, പതഞ്ഞ് മേലോട്ട് പൊങ്ങുന്നുണ്ടാ. ഇങ്ങനെ കുടിക്കല്ലേ. ഫൈനലി ഫോൺ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്,
സെറ്റായിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട്.
കുറച്ചുകൂടെ ഗൈസ്. ഈ തൊട്ട് ബാക്കിരിക്കുന്നത് സത്യത്തിൽ ഒരു യൂട്യൂബറാണ് കേട്ടോ. പുള്ളിക്കാരൻ്റെ ചാനൽ ടെർമിനേറ്റ് ആയിപ്പോയി.
എക്സ് യൂട്യൂബർ
24K ഉണ്ടായിരുന്നു.
കേട്ടപ്പോ എനിക്ക് വിഷമം തോന്നി സത്യം പറയാ.
സ്വാഭാവികം.
ചെറിയ എടാ, ഇതിൻ്റെ അകത്ത് റിയൽ ക്രിക്കറ്റൊക്കെ എടുത്ത് കളയാൻ പറ്റുമോ?
സ്വാഭാവികം.
റിയൽ ക്രിക്കറ്റൊക്കെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അവരെടുത്ത് കളഞ്ഞിരുന്നെങ്കിൽ എല്ലാവർക്കും കിടിലൊരു വീഡിയോ ആയിരുന്നു.
സത്യം.
ഗൈസ്, ഇതിൽ ലൈറ്റ് കത്തും.
ഇതിൽ ലൈറ്റ്.
ലൈറ്റ് കത്തിച്ചേട്ടാ. ഏ ഇനി മിന്നി മിന്നി നോക്കിയേ.
എനിക്കറിഞ്ഞൂടാ, ഇനി പഠിക്കണം, ഇതെല്ലാം ഇനി പഠിക്കണം. ഇപ്പൊ ഒരാഴ്ചത്തെ പരിപാടി ഉണ്ട് ഇതിൻ്റെ അകത്തെല്ലാം. ഇതല്ലാത്ത ടോർച്ച്, ടോർച്ച് അല്ലാത്ത ടോർച്ച്.
ഇതൊരു ഗോവി പൊട്ടാ ഇത്.
ഗ്ലാസ് ബാക്കാണ്, സൂക്ഷിക്കണം.
നെറ്റിയിൽ കുറി ഇട്ടേക്കുന്ന
ഇല്ലടാ, ഗ്ലാസ് ബാക്കാണ്, സൂക്ഷിക്കണം.
ഒരു റഫായിട്ട് ഉപയോഗിക്കുന്ന ഒരാൾക്കാണ് ഗ്ലാസ് ബാക്ക് ഉള്ളൊരു മൊബൈൽ.
ബ്ലൂടൂത്ത് ഇല്ല, ഞാൻ റെഫല്ല ഇനി തൊട്ട്. NFC ഉണ്ടാടാ അതിൻ്റെ അകത്ത്?
ടഫാ.
NFC കാണിക്കുന്നു.
NFC ഉണ്ട്.
NFC ഉണ്ട്, NFC ഉണ്ട്.
വരുന്നില്ലല്ലോ പുല്ല്. ഞാൻ കടിക്കരുത് എന്നാണ് പറയുന്നത് കേട്ടാ.
ഓ my God,
എടാ, ഇത് ഇളക്കി അങ്ങ് ടെമ്പേർഡ് പിടിച്ച് ഇവിടെ ഒരു തിളക്കാൻ നോക്കിയിട്ട് നടക്കുക.
ചതിച്ചോ നാഥാ?
അല്ല, എനിക്കൊരു പേടി, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പതുക്കെ ഇളക്കുന്നത്. ഞാൻ ഇനി ഇളക്കുമ്പോ ഒരു ഡിസ്പ്ലേ കൂടെ ഇളക്കുന്ന ഇതിന്റെ പൈസ ഞാൻ കൊടുക്കണ്ടേ?
ഇതാടാ, എടാ ഇത് എടാ ഒരു ടെമ്പേർഡും ഇതും കൂടെ അങ്ങോട്ട്.
കണക്ക്.
കമോൺ.
ഒന്നും കഴിച്ചോ?
ഇവിടെ ടെമ്പേർഡ് ഒട്ടിക്കണ്ടേ ഇനി?
പോസ്റ്റ് അധികം
ആ, ഇനി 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 പൊടി വല്ലതും കയറിയാ ചേട്ടനാണ് ഉത്തരവാദി.
ഇനി പതുക്കെ ഓടിക്കാം. അല്ല, അവരെന്തായാലും നല്ലോണം വൈപ്പ് ചെയ്തിട്ട് എടുക്കൂ.
മൊത്തം സ്ട്രിപ്പാണ്.
എടാ, ഇത് ഭയങ്കരമായിട്ട് ഫിംഗർ പ്രിന്റ് അടിക്കുന്നടാ കണ്ടാ.
ചേട്ടാ അല്ല, ഇത് ഗ്ലാസ് അല്ലേ, മറ്റേ കേസിടുമ്പോ കുഴപ്പമില്ല.
ഗ്ലാസ് ഇതാ അങ്ങനെ കേട്ടോ, ഫ്രോസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്ലാസ്സുകളിലാകുമ്പോൾ അങ്ങനെ അറിയത്തില്ല.
ഗായ്സ്, അങ്ങനെ പഴയ ഫോൺ നമ്മൾ പാണ്ഡ്യണ്ണനെ കൊണ്ട് റീസെറ്റ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്.
ഒന്ന് ഉറക്കം പറ ചേട്ടാ.
റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. നെക്സ്റ്റ് 10 സെക്കൻഡ്സിൽ നടക്കും. അതിനു മുമ്പേ ഞെക്ക്.
നെക്സ്റ്റ്. ഇതാണ് ഈ എമ്മയുടെ കുഴപ്പം.
എക്സ് കൊടുത്തേ, കുറെ കഴിയും.
നോട്ടിഫൈ ആഫ്റ്റർ 24 hours കൊടുക്കട്ടാ.
അതായത് കൂടെ അതാ വർക്ക് ചെയ്യുന്നുണ്ടോ? അപ്പൊ വർക്ക് ചെയ്യും.
അത് എവിടെ കണ്ടിട്ടുണ്ടല്ലേ?
ഇനി എന്തിനാണ്?
കാണുന്നു.
ഇനി എന്തിനാണോ
ഞങ്ങൾക്ക് എക്സ് കിട്ടും. അത്ര.
ഈ കൊച്ച് ഇങ്ങനെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഴ കാര്യങ്ങളെല്ലാം പെയ്ത് ഇപ്പൊ റോഡൊക്കെ തീരെ അവസ്ഥയിലായി. ഓ എന്റെ മോനെ, ഇത് വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നത്തിങ് ഫോൺ 3A ആണ് എടുത്തത്. നത്തിങ് ഫോൺ ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ ഇതുവരെ നമ്മൾ ആരും ഉപയോഗിച്ചിട്ടില്ല, ഞാനും ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിന്റെ സംഭവം ഭയങ്കര മിനിമലാണ്. കൊള്ളാം, ഇല്ല. ബൈ ബൈ. നമ്മൾ കുറച്ചു നേരം പാണ്ഡ്യൻ്റെ അവിടെ ഇരുന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് guys. Anyway, tata, bye bye and see you on next vlog, guys.